രണ്ടു മക്കളുടെ വേർപാടിനു ശേഷമുള്ള ജീവിതത്തിൽ തിത്തിക്കുട്ടിയുമ്മയുടെ നിസ്ക്കാരപ്പായക്ക് കണ്ണീരിന്റെ നനവായിരുന്നു. 5 നേരവും നാഥനോടവർ പ്രാർത്ഥിച്ചത് ഒരു മാതാവിനും ഈ ഗതി വരുത്തരുതേ എന്നായിരുന്നു.
ദിവസത്തിലൊരു 5-6 പ്രാവശ്യം എൻ്റെ കണ്ണിന്ന് നീര് വറ്റാത്തതില്ല. എൻ്റെ രണ്ട് മക്കളാണല്ലോ. ഇവിടെ വൈകുന്നേരം ഞാൻ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് വരാറുണ്ട്, നിസ്കരിച്ച് വരാറുണ്ട് പോയ മകനാണ് പിറ്റേ ദിവസം കോലത്തിൽ വരുന്നത്. രണ്ടെണ്ണേ. ഇതാർക്കും ഏതൊരമ്മക്കും ആലോചിച്ചറിയുന്നതാണ്. അമ്മമാർക്ക് ഇതിൻ്റെ വ്യസനം അറിയുള്ളൂ.
2013 നവംബർ 20 രാത്രി മുസ്ലിം ലീഗുകാർ കൊലപ്പെടുത്തിയ സുന്നി പ്രവർത്തകരായ കുഞ്ഞി ഹംസയുടെയും നൂറുദ്ദീന്റെയും ഉമ്മ ഇന്ന് ജീവിച്ചിരിപ്പില്ല. മക്കൾ വേർപെട്ട ശേഷം 6 വർഷമേ അവർ ജീവിച്ചുള്ളൂ. രണ്ടു മക്കൾ കൊല്ലപ്പെട്ടതിന്റെ താങ്ങാനാകാത്ത വേദനയോടെ ആ വൃദ്ധമാതാവ് 2019 ജനുവരിയിൽ വിടവാങ്ങി. നൊന്തുപെറ്റ് വളർത്തി വലുതാക്കിയ രണ്ട് പൊന്നുമക്കളുടെ കൈയും കാലും വെട്ടിനുറുക്കിയ ചേതനയറ്റ ശരീരം ഒന്ന് നോക്കാനേ അന്ന് ഈ ഉമ്മയ്ക്കായുള്ളൂ. അന്ന് മനസ്സും ശരീരവും തളർന്ന 85-കാരിക്ക് പിന്നീടുള്ള ദിനങ്ങൾ കണ്ണീരണിഞ്ഞ പ്രാർത്ഥനകളുടേതായിരുന്നു. രാത്രിയുടെ മറവിൽ പതുങ്ങിയെത്തിയവർ വെട്ടിനുറുക്കിക്കളഞ്ഞത് പള്ളത്ത് കുടുംബത്തിന്റെ നെടുംതൂണുകളായിരുന്നു. അവർ നാടിന്റെ പ്രതീക്ഷകളായിരുന്നു. നൂറുദ്ദീന്റെ കുഞ്ഞിന് അന്ന് 1 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞ് ഉപ്പയെ അന്വേഷിക്കാൻ തുടങ്ങിയതു മുതൽ ഈ മാതാവിന്റെ കണ്ണീർ കനത്തു. തന്റെ മക്കളെ കൊലപ്പെടുത്തിയവർക്ക് നിയമം തക്കതായ ശിക്ഷ നൽകണമെന്ന പ്രാർത്ഥനകളോടെയായിരുന്നു അവർ മരണമടഞ്ഞത്. കേസിൽ സാക്ഷികളായവരെ പോലും സംഘടിതമായി ഭീഷണിപ്പെടുത്തി ഭീകരത സൃഷ്ടിച്ചാണ് മുസ്ലിം ലീഗ് ഈ ഇരട്ടക്കൊലയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. തച്ചിങ്ങൽ മൊയ്തുണ്ണി ഹാജിയെ പോലുള്ള സാക്ഷികളെ നിരവധി തവണ ആക്രമിച്ചു. വീട്ടിൽ കയറി തെറി വിളിച്ചു. ബൈക്കിടിച്ച് തെറിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു. പിറന്ന നാട്ടിൽ ആരാധനാ സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെട്ടു. മുസ്ലിം ലീഗിന്റെ മേൽവിലാസത്തിൽ ഗുണ്ടാരാഷ്ട്രീയത്തിന്റെ ഭാഗമായി മാറിയ കല്ലാങ്കുഴിയിൽ ഭീഷണിയെ മറികടന്ന് നീതിയുടെ പക്ഷം നിലയുറപ്പിച്ചവരാണ് ഇന്നത്തെ വിധിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. സാക്ഷി പറയാൻ കോടതിയിലെത്തിയാൽ പിന്നെ ജീവിച്ചിരിക്കില്ല എന്നായിരുന്നു പ്രധാന ഭീഷണി. പോലീസിൽ പരാതി കൊടുത്ത് മടങ്ങുന്നതല്ലാതെ ഒരു നീതിയും അന്നവർക്ക് ലഭിച്ചില്ല. പരാതി പറയാൻ സ്റ്റേഷനിലെത്തിയാൽ അന്ന് രാത്രി മറ്റൊരു ഭീഷണിയായിരുന്നു ഫലം. പ്രതികളെ പേടിച്ച് കല്ലാങ്കുഴി പള്ളിയിൽ പോലും പലർക്കും പോകാൻ കഴിയാതായി. പിടിച്ചു നിൽക്കാനാവാതെ ചിലർക്ക് നാടുവിടേണ്ടി വന്നു. എല്ലാം ക്ഷമിച്ചും സഹിച്ചും പിടിച്ചു നിന്നു ചിലർ. മരണപ്പെട്ടതിന്റെ തൊട്ടടുത്ത വെള്ളിയാഴ്ച കുഞ്ഞു ഹംസുവിന്റെയും നൂറുദ്ദീന്റെയും ഖബറിടത്തിൽ പ്രാർത്ഥന നടത്തുന്നത് പോലും തടയാൻ ശ്രമമുണ്ടായി. പോലീസ് കാവലിലാണ് അന്ന് പ്രാർത്ഥന നടന്നത്. നാട്ടിൽ ആരും ലീഗുകാരെക്കുറിച്ച് പറയരുത്, പ്രതികളെക്കുറിച്ച് മിണ്ടരുത്, ഇതായിരുന്നു കല്ലാങ്കുഴിയുടെ നിയമം. പ്രതികൾക്ക് വിലങ്ങിടേണ്ട പോലീസിന്റെ കൈകൾ ഭരണസ്വാധീനം ബന്ധിച്ചു. സാക്ഷികൾ ഈ വിധം പീഡിപ്പിക്കപ്പെട്ട ഒരു കേസ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. ലീഗ് നേതൃത്വം രാഷ്ട്രീയമായ തണലൊരുക്കിയപ്പോൾ പ്രതികൾ അട്ടഹാസം മുഴക്കി നാടുചുറ്റി. ഇരകൾ വീണ്ടും വീണ്ടും വേട്ടയാടപ്പെട്ടു. മനുഷ്യാവകാശവും നീതിയും ചോദ്യം ചെയ്യപ്പെട്ട ആ നാളുകൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ കോടതി വിധി.
waytonikah.com, the exclusive Muslim matrimonial site.